Hi all, welcome back to Edu. ഇപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 30 വയസ്സ് കഴിഞ്ഞവർക്ക് കേന്ദ്ര സർക്കാരിൽ എന്തൊക്കെ അവസരങ്ങൾ, ഓക്കെ, കേന്ദ്ര സർക്കാരിൽ ഏത് അവസരമാണുള്ളത് എന്നുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ SSC ഇപ്പോൾ പുറപ്പെടുവിച്ച നോട്ടിഫിക്കേഷൻ ആണ് എന്നാണ് SSCയുടെ CGLന്റെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ആ CGL നോട്ടിഫിക്കേഷനകത്ത് പല പല പോസ്റ്റുകളിലായിട്ടാണ് നമുക്ക് വിളിക്കുന്നതെങ്കിലും അതിനകത്തൊരു പോസ്റ്റ് എന്ന് പറയുന്നത് 30 വയസ്സ് കഴിഞ്ഞവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. അപ്പോൾ ആ പോസ്റ്റ് ഏതാണ്, അതിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. പല ആൾക്കാർക്കും CGL ഇപ്പോൾ അറിഞ്ഞ് അവരുടെ ആ ഒരു ഏജ് ലിമിറ്റിന്റെ എൻഡിൽ അറിയുകയും പിന്നെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങാനായിട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ അറിയാൻ ലേറ്റായി പോയി എന്നാൽ ആഗ്രഹമുണ്ട് ആ ഒരു ജോലിയിലേക്ക് എന്ത് ചെയ്യാനായിട്ട്, ആ ഒരു എക്സാം എഴുതാനായിട്ട് ആഗ്രഹം ഉണ്ടെന്നുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 30 വയസ്സ് കഴിഞ്ഞ് നിൽക്കുകയാണ്, എനിക്ക് ഇനി SSC ഒരു അവസരമുണ്ടോ, SSC എഴുതാനായിട്ട് അവസരങ്ങൾ ലഭിക്കുമോ എന്നുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പോസ്റ്റ് ഏതാണ്, അതിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ ആദ്യമായിട്ട് നോക്കേണ്ടത് നമ്മുടെ SSC CGLന്റെ നോട്ടിഫിക്കേഷൻ. SSC CGL ആണ് എക്സാം, അതും കൂടെ പറഞ്ഞു തരുന്നു. നോട്ടിഫിക്കേഷൻ വന്നത് ഈ കഴിഞ്ഞ 9-ാം തീയതി ആയിരുന്നു നോട്ടിഫിക്കേഷൻ വന്നത്, 9/6. നോട്ടിഫിക്കേഷൻ എൻഡ് ആവുന്നത് 4/7-നാണ് നോട്ടിഫിക്കേഷൻ എൻഡ് ആവുന്നത്. ഇതിന്റെ പരീക്ഷകൾ വരുന്നത് 13 ഓഗസ്റ്റിന് 30 ഓഗസ്റ്റിന്റെ ഇടയ്ക്കായിട്ടാണ് എന്ത് ചെയ്യുക, പരീക്ഷകൾ നടക്കുക. ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ബേസിക് ആയിട്ട് ആ ഒരു നോട്ടിഫിക്കേഷനെ പറ്റി പറയാനായിട്ടുള്ളത്. ഇനി കൂടുതലായിട്ട് നോക്കുന്ന സമയത്ത് ഏത് പോസ്റ്റിലേക്കാണ് ആ ഒരു ഇത് 30 വയസ്സ് കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യമാണ് നമ്മൾ അടുത്ത് നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഏതാണ് പോസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ നോക്കിക്കോളൂ, Junior statistical officer, okay, JSO, ministry of statistics and programme ഇംപ്ലിമെന്റേഷനകത്ത് ആ പോസ്റ്റ് നിങ്ങൾ ഏതാണെന്ന് നോക്കണം. ജസ്റ്റ് 30 വയസ്സ് കഴിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന എക്സാം എന്ന് പറയുന്നത് ആ ഒരു എക്സാം കഴിഞ്ഞ് കിട്ടുന്ന ജോലി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ചെറിയ ജോലിയല്ല, അത്യാവശ്യം പേ സ്കെയിലുള്ള നല്ലൊരു ജോബിലേക്ക് തന്നെയാണ് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഈ JSO, junior statistical officer അല്ലെങ്കിൽ JSO എന്നാണ് നമ്മൾ പറയാറ്, JSO. ഈ JSOന്റെ ഏജ് ലിമിറ്റ് നോക്കിക്കഴിഞ്ഞാൽ 18 വയസ്സ് മുതൽ എത്ര വയസ്സാണ്, 32 വയസ്സ് വരെ ഉള്ളവർക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. വരുന്നത് പോസ്റ്റ് വരുന്ന ഏത് പോസ്റ്റാണ്, ഗ്രൂപ്പ് ബി പോസ്റ്റാണ് ഏതെന്ന് പറയുന്നത് ഈ പറഞ്ഞ JSO എന്ന് പറഞ്ഞത്. ഏത് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ്, ministry of statistical and programme implementation ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ വരുന്ന ആ ഒരു പോസ്റ്റാണ് JSO എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ CGLനകത്ത് ബാക്കി എല്ലാത്തിന്റെ ഏജ് ലിമിറ്റ് നിങ്ങളെങ്കിലും ഇപ്പോൾ താഴോട്ട് നോക്കിയാലും കാണാനായിട്ട് പറ്റും. 18 to 30, 18 to 27 ഒക്കെയാണ് എന്ത് വരുന്നത്, ഏജ് ലിമിറ്റ് വരുന്നത്. ഈ ഒരു ഒറ്റ പോസ്റ്റിന് മാത്രമേ എന്ത് വരുന്നത്തുള്ളൂ, 18 മുതൽ 32 വയസ്സ് വരെ ഏജ് ലിമിറ്റ് വരുന്നുള്ളൂ. അപ്പോൾ 30 വയസ്സ് കഴിഞ്ഞവരാണ് നിങ്ങളെങ്കിലും നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യം, JSO എന്ന് പറയുന്ന പോസ്റ്റാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുക, ആ ഒരു പോസ്റ്റിലേക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് മത്സരിക്കാനായിട്ട് പറ്റുക. എന്ന് പറഞ്ഞാൽ ആ പോസ്റ്റിനായിട്ട് സെപ്പറേറ്റ് അപ്ലൈ ചെയ്യേണ്ട എന്നില്ല, നിങ്ങൾക്ക് സെലക്ട് ആ ഒരു ആപ്ലിക്കേഷനിൽ സെലക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി JSOക്ക് എലിജിബിൾ ആണോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ അത് നോക്കുക. ആ ഒരു എക്സാം, ഇനി ആ ഒരു എക്സാമിനെ പറ്റി കൂടുതൽ പറയുമ്പോൾ അല്ലെങ്കിൽ JSO എന്ന് പറഞ്ഞ പോസ്റ്റിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാം. ഇപ്പോൾ ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ എന്ന് പറയുമ്പോൾ തന്നെ ഇനി അതിന് ഞാൻ സ്റ്റാറ്റിസ്റ്റിക്സ് പ്രത്യേകം പഠിച്ചിരിക്കണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള കോഴ്സ് ചെയ്തിരിക്കണോ എന്നുള്ള കാര്യങ്ങളാണ് അടുത്ത വരാൻ പോകുന്ന ഡൗട്ട്. അതിനോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഈ JSO post വരുന്നത് നമുക്ക് ഏത് പേ സ്കെയിലിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ പേ ലെവൽ 6-നകത്താണ് JSO post വരുന്നത്. പേ ലെവൽ 6 വരുന്നത് 35,400 മുതൽ 1,12,400-ന് ഇടയ്ക്കാണ് ഏത് വരുന്നത്, പേ ലെവൽ 6 വരുന്നത്. ഗ്രൂപ്പ് ബി പോസ്റ്റ് കൂടെയാണ് നമ്മുടെ ഏതെന്ന് പറയുന്നത് JSO എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു സാലറി മനസ്സിലാക്കി ഏകദേശം 1 ലക്ഷത്തിന് അടുപ്പിച്ച് അല്ലെങ്കിൽ 1 ലക്ഷത്തിന്റെ മുകളിലോട്ട് ഇങ്ങനെ വരുന്നുണ്ട്, സാലറി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പോസ്റ്റ് മനസ്സിലാക്കി, ഏജ് ലിമിറ്റ് മനസ്സിലാക്കി. ഇനി ഏജ് ലിമിറ്റിൽ തന്നെ പിന്നെ വരാന്നുള്ളൊരു കൺഫ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനോടൊപ്പം തന്നെ നമ്മുടെ വേക്കൻസി, ഇത്തവണ CGL വിളിച്ചേക്കുന്ന വേക്കൻസി അതും കൂടെ നിങ്ങൾ ഓർത്തിരിക്കുക. 14,582 വേക്കൻസിയാണ് ഏതിൽ വിളിച്ചേക്കുന്നത്, CGL. ഓവറോളായിട്ട് മൊത്തത്തിൽ CGL വിളിച്ചേക്കുന്നത്. ഈ വേക്കൻസിക്കകത്ത് തന്നെയാണ് ഏതിന്റെ വേക്കൻസി ഇൻക്ലൂഡ് ചെയ്ത് വരുന്നത്, JSOന്റെ വേക്കൻസിയും ഇൻക്ലൂഡ് ചെയ്ത് വരുന്നത്. ഇനി ഏജ് കാറ്റഗറി തന്നെ പല ആൾക്കാർക്കും ഇപ്പോൾ 32, ഞാൻ ഇപ്പോൾ വേറെ ഏതെങ്കിലും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുവാണ്, എനിക്കിപ്പോൾ 32 വയസ്സാവാൻ പോകുന്നു എന്നുള്ള രീതിയിൽ കണ്ടീഷൻ വരാറുണ്ട്. അപ്പോൾ തന്നെ ഏജ് ലിമിറ്റിന്റെ കറക്റ്റ് ക്രൂഷ്യൽ ഡേറ്റ് എന്താണ് എന്നുള്ള കാര്യവും ഒരു ഇഷ്യൂ ആയിട്ടാണ് എല്ലാവർക്കും കാണാറ്. അപ്പോൾ ആ ഒരു ക്രൂഷ്യൽ ഡേറ്റ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാനായിട്ട് പറ്റുന്ന for the post for which age limit is 18 to 32, 18 വയസ്സ് മുതൽ 32 വയസ്സ് വരുന്ന പോസ്റ്റിന് ഏജ് ലിമിറ്റ് എങ്ങനെയാണ് കണക്കാക്കേണ്ടതെന്നുള്ള കാര്യം എന്ത് ചെയ്തിട്ടുണ്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഏജ് ലിമിറ്റ് നോക്കിക്കഴിഞ്ഞാൽ അറിയാനായിട്ട് പറ്റും. Candidate must have born not earlier than 2/8/1993. Okay, 2/8/1993 മുന്നേ ജനിച്ച ആളാവരുത്. And not later than 1/8/2007. Okay, 2007 കഴിഞ്ഞ് പോകാനും പാടില്ല. ഓക്കെ, ആ ഒരു ഏജ് ലിമിറ്റ് ക്രൂഷ്യൽ ഡേറ്റ് നോക്കിക്കഴിഞ്ഞാൽ 2/8/1993 ഓക്കെ, 93 8-ാം മാസം 2-ാം തീയതിയാണ് ഏജ് ലിമിറ്റിന്റെ എന്തെന്ന് പറയുന്നത്, ക്രൂഷ്യൽ ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അതാണ് അടുത്ത ഓർത്തിരിക്കേണ്ട കാര്യം. ഓക്കെ, ഏജ് ലിമിറ്റ് 18 മുതൽ 32 വയസ്സ്. നമ്മൾ ആ 32 വയസ്സ് എന്നുള്ള കാര്യമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മെയിനായിട്ട് ഓർക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി അടുത്ത കാര്യത്തിലോട്ട് പോയി കഴിഞ്ഞാൽ, ഈ പോസ്റ്റിനെ പറ്റിയുള്ള അടുത്ത കാര്യത്തിലോട്ട് പോയി കഴിഞ്ഞാൽ റിസർവേഷൻ. ഇനി 32 വയസ്സുണ്ട്, നിങ്ങളൊരു OBC അല്ലെങ്കിൽ SC category പെടുന്ന ആൾക്കാരാണെങ്കിൽ റിസർവേഷൻ ഉണ്ട്. SC ST category പെടുന്ന ആൾക്കാർക്ക് 5 വർഷത്തെ ഏജ് റിലാക്സേഷനും അതുപോലെ തന്നെ OBC category പെടുന്ന ആൾക്ക് എത്ര വർഷത്തെ, 3 വർഷത്തെ ഏജ് റിലാക്സേഷനും ഉണ്ട്. അതും കൂടെ ഓർക്കുക. എന്ന് പറഞ്ഞാൽ SC category പെടുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് 32 വയസ്സായിട്ടുണ്ടെങ്കിൽ എത്ര വയസ്സ് വരെ, 37 വയസ്സ് വരെ ആണെങ്കിൽ, നിങ്ങൾക്ക് ഇപ്പോൾ 32 കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ SC category ആണെങ്കിൽ നിങ്ങൾക്ക് 37 വയസ്സ് വരെ എഴുതാം. ഇനി അല്ല OBC category ആണെങ്കിൽ നിങ്ങൾക്ക് 35 വയസ്സ് വരെ എഴുതാം. അപ്പോൾ അതും എന്ത് ചെയ്യുക, ഒന്ന് ഓർമ്മയിൽ വെച്ചേക്ക്. ഇനി നമ്മൾ ഈ പോസ്റ്റിനെ പറ്റിയുള്ള അടുത്ത കാര്യത്തിലോട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത കാര്യത്തിലോട്ട് പോകുമ്പോൾ അടുത്ത മെയിൻ കാര്യം, ഓക്കെ, JSO പല ആൾക്കാർ അപ്ലൈ ചെയ്യാറില്ല. JSO പല ആൾക്കാർ അപ്ലൈ ചെയ്യാറില്ല. എന്താണ് ക്വാളിഫിക്കേഷൻ കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാത്തതുകൊണ്ട്. അപ്പോൾ ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ JSOയുടെ ക്വാളിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ bachelor's degree in any subject from a recognised university or institute with at least 60% mark in mathematics at 12th standard level. Okay അല്ലേ? അപ്പൊ അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. നിങ്ങൾ ഏത് ഡിഗ്രി എടുത്ത് ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ +2 സയൻസ് ആണ് പഠിച്ചിട്ടുണ്ടെങ്കിൽ, ഓക്കെ, സയൻസ്, ബയോളജി സയൻസോ കമ്പ്യൂട്ടർ സയൻസോ ഇങ്ങനെ സയൻസ് പരമായിട്ടാണ് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഏത് എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും? +2-ല് മാത്സ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ +2-ല് മാത്സിന് എത്ര ശതമാനം മാർക്ക്? 60% മാർക്ക്. +2 മാത്സ് 60% മാർക്കോടെ പാസ്സായി ഏതൊരു ഡിഗ്രി എടുത്താലും, ഏത് ഡിഗ്രി ആയിക്കോട്ടെ, ഏതെങ്കിലും ഡിഗ്രി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊരു ഡിഗ്രി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതിൽ എലിജിബിൾ ആണ്? JSOക്ക് എലിജിബിൾ ആണ്. ഓക്കെ അല്ലേ? അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, +2 നിങ്ങൾ സയൻസ് പഠിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് +2 സയൻസിൽ മാത്സിന് 60% മാർക്കുണ്ട്, നിങ്ങളൊരു ഡിഗ്രി ഗ്രാജുവേറ്റ് കൂടെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? JSO എന്ന് പറഞ്ഞ പോസ്റ്റ് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്തൊരു ഇത് പറയുന്ന or bachelor's degree in any subject with statistics as one of the subject at degree level. Okay, അതല്ല നിങ്ങൾ +2 എന്തല്ല സയൻസ് അല്ല പഠിച്ചാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വേറെ ഏതെങ്കിലും ഡിഗ്രി എടുക്കുന്ന സമയത്ത്, സയൻസ് നിങ്ങൾ +2 കഴിഞ്ഞിട്ട് അടുത്ത ഡിഗ്രി എടുത്ത സമയത്ത് ആ ഡിഗ്രിയിൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഒരു പേപ്പറായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഈ JSOക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ JSOയുടെ സാലറി വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു അവസരമാണ്. ഓക്കെ, സാലറിയും ആ ഒരു ജോബ് നേച്ചറൊക്കെ നോക്കുമ്പോൾ പേ ലെവൽ 6-നകത്ത് ഏകദേശം 1 ലക്ഷത്തിന്റെ മുകളിൽ അല്ലെങ്കിൽ 1 ലക്ഷത്തിനോട് അടുപ്പിച്ച് സാലറിയോടൊപ്പം 32 വയസ്സ് ഏജ് ലിമിറ്റിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ജോബാണ് എന്ന് പറയുന്നത് JSO എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾ കറക്റ്റായിട്ട് നോക്കുക, എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഇത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്ക് വലിയ തലവേദനയുള്ള ക്വാളിഫിക്കേഷൻസ് ഒന്നും ഏതിനില്ല, JSOക്ക് ഇല്ല. ഓക്കെ, ഇനി അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എക്സാം പാറ്റേൺ ആണ്. ഈ JSO attend ചെയ്യുന്ന, JSO exam നോക്കുന്ന ഒരാൾക്ക് എങ്ങനെയായിരിക്കും എക്സാം അറ്റൻഡ് ചെയ്യേണ്ടി വരുന്നത്? ഓക്കെ, നോർമൽ SSC CGL ആണ് എക്സാം എന്ന് പറയുന്നത്. ആ CGL-നകത്ത് നോർമലി ഇന്ന ഇന്ന എക്സാം ഓരോ പോസ്റ്റിന് നിങ്ങൾക്ക് സെപ്പറേറ്റ് അപ്ലൈ ചെയ്യേണ്ടതില്ല, കോമൺ ആയിട്ട് അപ്ലൈ ചെയ്താൽ മതി. അതുപോലെ തന്നെ JS apply ചെയ്യുന്ന സമയത്ത് JSO exam എഴുതണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാനുണ്ട്, നമ്മൾ JSOക്ക് എലിജിബിൾ ആണോ അല്ലേ എന്നുള്ളത്. അത് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ JSO എഴുതാനായിട്ട് പറ്റും. ഇനി നിങ്ങൾ എഴുതുന്ന സമയത്താണെങ്കിൽ പ്രിലിംസ് മെയിൻസ് എന്നുള്ള രീതി അല്ലെങ്കിൽ ടിയർ 1 ടിയർ 2 എന്നുള്ള രീതി നിങ്ങൾക്ക് രണ്ട് എക്സാം ആണുള്ളത്. അതിൽ ആദ്യത്തെ എക്സാം എന്ന് പറയുന്നത് നോക്കിക്കഴിഞ്ഞാൽ general intelligence or reasoning, general awareness, quantitative aptitude, English. Okay, maths, reasoning, English, GK, 4 ടോപ്പിക്കാണുള്ളത്. ഓരോ ടോപ്പിക്കിൽ നിന്ന് 25 ക്വസ്റ്റ്യൻ വെച്ചിട്ട് ഒരു ക്വസ്റ്റിന് 2 മാർക്ക് വെച്ച് മൊത്തം എത്ര മാർക്കിനാണ്? 200 മാർക്കിനാണ് എന്ത് ചെയ്യുക നിങ്ങളുടെ എക്സാം നടക്കുന്ന പ്രിലിംസ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി നിങ്ങൾ ഈ പ്രിലിംസ് പാസ്സായി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തിലോട്ട് പോകണം? നമ്മൾ മെയിൻസ് അറ്റൻഡ് ചെയ്യണം. ഓക്കെ, മെയിൻസ് നോക്കുന്ന സമയത്ത് മെയിൻസിന്റെ പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉള്ള കോമൺ പാറ്റേണിനോടൊപ്പം എക്സ്ട്രാ ഒരു കാര്യം കൂടെ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. കോമൺ പാറ്റേൺ എന്ന് പറയുമ്പോൾ രണ്ട് പേപ്പറായിട്ടാണ് നടക്കുന്നത്. അതിൽ paper 1, okay, common tier 2 എന്ന് പറയുമ്പോൾ രണ്ട് പേപ്പറായിട്ടാണ് നടക്കുന്നത്. അതിൽ പേപ്പർ 1 എന്ന് പറയുന്നത് 4 സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് മാത്സും അതുപോലെ തന്നെ റീസണിങ്ങും ഓരോടത്തുനിന്ന് 30 ക്വസ്റ്റ്യൻ വെച്ച് ഓരോ ക്വസ്റ്റ്യനും 3 മാർക്ക് വെച്ച് മൊത്തം 180 മാർക്കിനാണ് എന്ത് ചെയ്യുക എക്സാം വരിക. ഒരു മണിക്കൂറാണ് എന്ത് വരുന്നത്, സമയം വരുന്നത്. ഇനി അടുത്ത സെക്ഷൻ 2ലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ ഇംഗ്ലീഷും അതുപോലെ തന്നെ GK. English 45 ക്വസ്റ്റ്യനും GK 25 ക്വസ്റ്റ്യനും വെച്ച് മൊത്തം 70 ക്വസ്റ്റ്യൻ, ഒരു ക്വസ്റ്റ്യന് 3 മാർക്ക് വെച്ച് മൊത്തം എത്ര മാർക്ക്? 210 മാർക്കിനാണ് സെക്ഷൻ 2 നടക്കുക. അപ്പൊ സെക്ഷൻ 1 സെക്ഷൻ 2 കൂടെ നോക്കുന്ന സമയത്ത് എത്ര? 180ഉം അതുപോലെ തന്നെ 210ഉം കൂടെ എത്ര മാർക്കായി? 390 മാർക്കിനാണ് സെക്ഷൻ 1ഉം സെക്ഷൻ 2ഉം കൂടെ നടക്കുന്നത്. ഇനി നമ്മൾ അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് അടുത്ത സെക്ഷനിലോട്ട് പോകുന്ന സമയത്ത്, ഓക്കെ, സെക്ഷൻ പേപ്പർ 1-നകത്ത് സെക്ഷൻ 1 സെക്ഷൻ 2 നടന്നു. അടുത്ത സെക്ഷൻ പോകുമ്പോൾ സെക്ഷൻ 3 സെക്ഷൻ 4 ആണ്. ഇത് 3ഉം 4 എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ 3 എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ നോളജ് ടെസ്റ്റും അതുപോലെ തന്നെ സെക്ഷൻ 4 എന്ന് പറയുന്നത് എന്താണ് നമ്മുടെ ടൈപ്പിംഗ് സ്പീഡിന്റെ ടെസ്റ്റാണ്, സ്കിൽ ടെസ്റ്റാണ്, data entry speed test. Okay, ഇത് നോക്കുമ്പോൾ കമ്പ്യൂട്ടർ നോളജ് 15 മിനിറ്റും അതുപോലെ തന്നെ 15 മിനിറ്റ് ആണ് section 3 and 4 each. ഓരോന്നിനും എത്ര മിനിറ്റ് വെച്ച്? 15 മിനിറ്റ് വെച്ചിട്ടാണ് എന്ത് വരുന്നത്? കമ്പ്യൂട്ടർ നോളജ് 15 മിനിറ്റ്, അതുപോലെ തന്നെ ഈ ടൈപ്പിംഗ് സ്പീഡിന് 15 മിനിറ്റ്. ഓക്കെ, ഇത് രണ്ടും എലിജിബിൾ ആണ്. എലിജിബിൾ ഇതാണ് വരുന്നത് ഏതിനൊക്കെ? ടൈപ്പിങ്ങിനും അതുപോലെ തന്നെ ഏതിനും നമ്മുടെ കമ്പ്യൂട്ടർ നോളജിന്റെ ടെസ്റ്റിനും രണ്ടിനും എന്താണ് വരുന്നത്? ക്വാളിഫിക്കേഷൻ നേച്ചറാണ്. ഇനിയാണ് ഇത് CGL എഴുതുന്ന ഒരാൾ എല്ലാ ആൾക്കാരും ചെയ്യുന്നതാണ് ഇത്രയും കാര്യം. ഓക്കെ, പ്രിലിംസ് എഴുതും, മെയിൻസിനകത്ത് പേപ്പർ 1-നകത്ത് സെക്ഷൻ 4 വരെ എല്ലാവരും ചെയ്യും. ഓക്കെ, ഇനി ഉള്ള കാര്യമാണ് JSO apply ചെയ്ത JSO ഉദ്ദേശം, JSO എന്നുള്ള ഒരു മൈൻഡ് വെച്ചുകൊണ്ട് എഴുതുന്നവർക്ക് ഇതാണ് നോക്കേണ്ടത്. അവർക്ക് പേപ്പർ 2 കൂടെ എഴുതണം. ഓക്കെ, പേപ്പർ 2 വരുന്ന സമയത്ത് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. എത്ര ക്വസ്റ്റ്യൻ? 100 ക്വസ്റ്റ്യൻ, ഒരു ക്വസ്റ്റ്യന് 2 മാർക്ക് വെച്ച് 200 മാർക്കാണ് എന്ത് ചെയ്യേണ്ടത്? പേപ്പർ 2 എഴുതേണ്ടതായിട്ട് വരുന്നത്. ഓക്കെ, എത്ര മണിക്കൂറാണ് അതിനുള്ളത്? 2 മണിക്കൂർ സമയമുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം, ഈ സ്റ്റാറ്റിസ്റ്റിക്സ് എന്നുള്ള കാര്യമാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? JSO, നിങ്ങൾക്ക് JSO മാത്രമേ അതിനകത്ത് ചാൻസ് ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കേണ്ട സാധനം ഏതാണ്? ഈ ഒരു കാര്യമാണ്. ഓക്കെ, നോർമലായിട്ടുള്ളവർക്കും അല്ലാത്തവർക്കും ഇപ്പോൾ 30 വയസ്സിന്റെ താഴെയുള്ളവരാണ്, +2 മാത്സ് പഠിച്ചിട്ടുണ്ട്, 60% മാർക്കുണ്ട്, ഒരു ഡിഗ്രി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും എന്ത് ചെയ്യാം? സ്റ്റാറ്റിസ്റ്റിക്സ് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് JSO പറ്റി പറയാനായിട്ട് ഉള്ളത്. ഇപ്പോൾ പല ആൾക്കാർക്കും ഡൗട്ട് വരുന്നതാണ്. ഇപ്പോൾ 30 വയസ്സ് പല ആൾക്കാരും കരുതിയിരിക്കുന്ന 30 വയസ്സ് കഴിഞ്ഞാൽ SSC അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനകത്തുള്ള കാര്യങ്ങൾ കഴിഞ്ഞു, എൻഡായെന്നുള്ളതാണ് പല ആൾക്കാരും കരുതുന്നത്. എന്നാൽ അങ്ങനെയല്ല, അവസരങ്ങളുണ്ട്. ഓക്കെ, JSO എന്ന് പറയുന്നത് ഒരു നല്ല അവസരമാണ്. അത്യാവശ്യം നല്ല പേ ലെവൽ 6 ഏകദേശം 1 ലക്ഷം അടുപ്പിച്ച് സാലറിയോടെ വരുന്നൊരു നല്ലൊരു പോസ്റ്റാണ് എന്ന് പറയുന്നത് JSO എന്ന് പറയുന്നത്. അപ്പോൾ പറ്റുന്നവരെല്ലാം എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യേണ്ട തീയതി 9-ാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ വന്നത്, 4-ാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ എൻഡ് ആവുന്നത്. നോട്ടിഫിക്കേഷൻ എൻഡ് ആവുന്നവരെ കാത്തിരിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ അപ്ലൈ ചെയ്തോളാം. അപ്പോൾ നമ്മുടെ അടുത്ത ബാച്ച് എന്ന് പറയുന്നത് എജുബിയുടെ അടുത്ത SSCയുടെ ബാച്ച് എന്ന് പറയുന്നത് SSC CGയുടെ അച്ചീവർ ബാച്ചാണ്. അത് നമ്മുടെ നെയ്യാറ്റിൻകര ട്രിവാൻഡ്രം ബാച്ചുകളിലായിട്ട് എത്രാം തീയതി, 18-ാം തീയതി, ജൂൺ 18-ാം തീയതിയാണ് ബാച്ച് സ്റ്റാർട്ട് ആവുന്നത്. നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ബാച്ച് ഡീറ്റെയിൽസിനെ പറ്റിയും അതുപോലെ തന്നെ ബാക്കി കുറേ എൻക്വയറീസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ 8714370888 എന്നുള്ള നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും നോട്ടിഫിക്കേഷനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ പറ്റിയൊക്കെ അറിയാനായിട്ട് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ Telegram Channel ലിങ്ക് ഉണ്ട്. ആ ലിങ്കിലും കൂടെ നിങ്ങൾ ജോയിൻ ചെയ്തേക്കുക. എങ്കിലും നിങ്ങൾക്ക് വരുന്ന വരുന്ന നോട്ടിഫിക്കേഷൻസ് ഓൺ ടൈമിൽ അറിയാനായിട്ടും പറ്റുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇതുപോലുള്ള എക്സാംസിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.